അഭിനയശേഷിയുടെ കാര്യത്തിൽ ഏറെ പ്രശംസിക്കപ്പെടുന്ന നടനാണ് മണികണ്ഠൻ ആചാരി. നാടകരംഗത്ത് നിന്ന് ചലച്ചിത്ര രംഗത്തേക്കെത്തിയ ഈ നടൻ കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിൽ അവതരിപ്പിച്ച ബാലൻ എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടുകയുണ്ടായി. ഇപ്പോഴിതാ തന്റെ കുട്ടിക്കാലത്തുണ്ടായ ഒരു ദുരനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് മണികണ്ഠൻ. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കുട്ടിയുടെ സ്വർണ്ണപാദസരം കാണാതെ പോയി. അന്ന് ഞാൻ കള്ളനായി ചിത്രീകരിക്കപ്പെട്ടു. ഞാനാണ് അതെടുത്തത് എന്ന തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തി. അതിന് മുന്നിൽ നിന്ന മാഷിന്റെ പേര് ഞാൻ പറയുന്നില്ല, വെറുതെ അദ്ദേഹത്തെ വേദനിപ്പിക്കണ്ടല്ലോ. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടാകും. അദ്ദേഹം എന്നെ പിച്ചി സ്കൂളിൽ നിന്നും പുറത്താക്കണം, ഇവൻ കള്ളനാണെന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചു. ഒടുവിൽ എന്റെ അമ്മ സ്കൂളിൽ വന്നു. ആ സ്കൂളിൽ തന്നെ ഞാൻ തുടർന്ന് പഠിക്കുകയും ചെയ്തു. പിന്നീട് എപ്പോഴോ പാദസരം നഷ്ടപ്പെട്ട കുട്ടിക്ക് അത് തിരികെ ലഭിക്കുകയും ചെയ്തു. മണികണ്ഠൻ പങ്കുവയ്ക്കുന്നു. ഞാൻ മോഷ്ടിക്കുമായിരുന്നു. ഇന്റർവെല്ലിൽ മറ്റുള്ളവരുടെ ടിഫിൻ ബോക്സ് തുറന്ന് ഓംലേറ്റ് ഒക്കെ കഴിക്കുമായിരുന്നു. അത്തരത്തിൽ ഭക്ഷണം മാത്രമാണ് ഞാൻ മോഷ്ടിച്ചിരുന്നത്. പക്ഷേ വേറൊന്നും എനിക്ക് ആവശ്യമില്ലായിരുന്നു, അദ്ദേഹം പറയുന്നു.